ഒരു സംശയം ഉണ്ടാവും, പൈസ ആയിട്ട് ആ ചേച്ചിക്ക് കൊടുത്താൽ പോരെ. നമ്മുടെ മേമയായാലും ശ്രീവള്ളിയേച്ചി ആയാലും അമ്മ.
സ്വപ്നം കൂടി വിചാരിക്കാത്ത.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു ക്രിസ്മസ് സമ്മാനമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ആദ്യം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ച് ആദ്യം നമ്മളുടെ നമ്മുടെ നാട്ടിൽ ആർക്കാ അർഹതപ്പെട്ടതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മുടെ വാർഡ് മെമ്പർ പോയി നമ്മൾ കണ്ടു. അപ്പോൾ ആള് ഒരു മൂ കുറച്ച് പേരുടെ പേരുകൾ പറഞ്ഞു തന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നറുക്കിട്ട് ഒരാളെ കണ്ടെത്തി.
നമുക്ക് നമ്മുടെ വാർഡിൽ മൂന്നോ നാലോ കുടുംബങ്ങൾ അർഹതപ്പെട്ടവരുണ്ട്.
അപ്പം നമ്മളുടെ ഒരു ചെറിയ ചാനലായതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു അതിനുള്ള വരുമാനം ഉണ്ടാവില്ല. അപ്പം നമ്മൾ അതിനൊരു സ്പോൺസറേയും കൂടി കണ്ടെത്തി. ആ സ്പോൺസറാണ് റാഫേലേട്ടൻ. ആള് നമ്മളുടെ കൂടെ നിന്ന് ഒരാൾക്കൊരു സഹായം ചെയ്യാനായിട്ട് ആളെ നിറഞ്ഞ മനസ്സോടുകൂടി നമുക്ക് വേണ്ടി ചെയ്തു തരാമെന്ന് പറഞ്ഞു. Joshua Tiles എന്നാണ് കമ്പനിയുടെ പേര്. ആള് നല്ല ഗാർഡൻ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. വിലക്കുറവിന് നല്ല രീതിയിൽ നല്ല ഭംഗിയിലൊക്കെ ആൾ ചെയ്തു തരും. അപ്പോൾ നമ്മൾ muttam ടൈലിട്ട് കൊടുക്കാനൊക്കെ ആയിട്ടാണ് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ നമ്മൾ ആളെ ആള് നമ്മളും കൂടിയാണ് ഇത് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ തിരഞ്ഞെടുത്ത വീട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോണത്. ഗാർഡൻ സെറ്റ് ചെയ്ത് muttam ടൈലിട്ട് കൊടുക്കാനാണ് ചെയ്യാൻ പോണത് കേട്ടോ.
നമ്മൾ ഈ ചേച്ചിക്കാണ് നമ്മൾ
ചെയ്ത് കൊടുക്കണത് ആൾക്ക് ആളൊറ്റയ്ക്കാണ്. അപ്പോൾ ആൾക്കൊരു കൂട്ടായിട്ട് ചെടികളും മുറ്റമൊക്കെ നല്ല ഇതിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അവരുടെ ഇഷ്ടം കൂടി അറിയണമല്ലോ. അപ്പം നമ്മൾ അവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മ അവർക്ക് ഇത് ചെയ്തു കൊടുത്തു. റാഫേലേട്ടൻ നമ്മുടെ കൂടെ എപ്പോഴും ഒരു മേൽനോട്ടം വഹിക്കാനായിട്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഒരു നല്ലൊരു കൂട്ടായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, പൈസ ആയിട്ട് ആ ചേച്ചിക്ക് കൊടുത്താൽ പോരേന്ന്. അപ്പോൾ പൈസ ആയിട്ട് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ മാത്രമേ ആ ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് അതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടിയായിട്ട് നമുക്കിപ്പോൾ ആ ചേച്ചിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു.
അപ്പൊ നമ്മുടെ ഗാർഡന്റെ മുറ്റത്തിന്റെ പണികളൊക്കെ ഇത്രയായിട്ടുണ്ട്. ഇനി ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൊമ്പുകളൊക്കെ ഇറക്കി കൊടുത്തുട്ടാ. അപ്പൊ ഇതൊരു ബംബ്ലോസ് നാരങ്ങയാണ്.
അപ്പൊ നമ്മ കിണറിന്റെ സൈഡും കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ചെടിയൊക്കെ ലെവൽ ചെയ്തിട്ട് ഒരേ നിരയിലാക്കിയിട്ടൊക്കെ അവിടെയൊക്കെ സെറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ.
ഇല്ല.
മേരിയമ്മയുടെ വീട്ടിലാണ് ചെരുപ്പ്. പേടിയാ.
അപ്പം നമ്മളിങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അടുത്തുള്ളവർ, അതായത് നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മുടെ വീഡിയോയിലൊക്കെ അവർ കാണാറുണ്ട്. നമ്മുടെ മേമയായാലും ശ്രീവള്ളിയേച്ചി ആയാലും അമ്മ എൻ്റെ അമ്മയായാലും അങ്ങനെ കുറേ പേര് നമ്മൾ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന കുറേ പേരുണ്ട്. അവരൊക്കെ നമ്മളെ ചെടി വെക്കാനായാലും വന്ന് സഹായിച്ചത് ഇവരൊക്കെയാണ് കേട്ടോ.
അപ്പൊ ശ്രീവള്ളിയേച്ചിയും മേമയും അമ്മയും അമ്മായിയൊക്കെ ഉണ്ട് ട്ടാ.
മാളയിലാർന്ന് പാഞ്ചി മൂന്നുണ്ടായ.
അപ്പം നമ്മൾ ചെറിയൊരു ഗാർഡനാണ് ചെയ്ത് കൊടുത്തേക്കണത്. ആ ചേച്ചിയുടെ മുറ്റവും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി കൊടുത്തേക്കണതാണ്. അപ്പം അതിൽ ഇനിയിപ്പോൾ ആ ചേച്ചിക്ക് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്യാനും സാധിക്കും.
സന്തോഷമായെന്ന് വിചാരിക്കണു. ഞങ്ങക്ക് ഇത്ര ചെയ്തുതരാൻ പറ്റുള്ളൂ.
അത്ര മതി. ഇതന്നെ കൂടുതലാണ്. ഇത് സ്വപ്നം കൂടി വിചാരിക്കാത്ത ഒരു കാര്യം.
അപ്പൊ ശരി, അപ്പൊ ഇനിയും കാണാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടിന് നമ്മളെല്ലാവരും കൂടി ഒരു ഫാമിലി ആയിട്ട് നിന്ന് ഒരു ചേ ചേച്ചിക്ക് ഒരു സഹായം ചെയ്ത് കൊടുത്തേക്കണതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.